വിവാഹത്തിന് ഒരാഴ്ച മുൻപേ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളിലൊന്നാണ് നിങ്ങളുടെ വിവാഹ ദിനം. അതിനായി മാസങ്ങൾക്ക് മുൻപേ തന്നെ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകും. ഇപ്പോഴത്തെ യുവവധുക്കൾ സ്വർണ്ണത്തിളക്കമുള്ള ചർമ്മവും മികച്ച ശരീരപ്രകൃതിയും ആകാരഭംഗിയും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനാൽ ആ വലിയ ദിനത്തിന് മുൻപേ ചില ഒരുക്കങ്ങൾ നാം നടത്തേണ്ടതുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ജ്യൂസുകൾ. ജ്യൂസുകൾക്ക് താരതമ്യേന കലോറി കുറവാണ്. അതിനാൽ ഭക്ഷണത്തിൽ ജ്യൂസുകൾ ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ഭാരവും ആകാരവും നഷ്ടപ്പെടുന്നു. അതിനാൽ വിവാഹത്തിന് ഒരാഴ്ച മുന്നേ ജ്യൂസുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അത്ര ഉചിതമല്ല. 2. ഭക്ഷണം ഒഴിവാക്കരുത്. പെട്ടെന്ന് ഭാരം കുറയ്ക്കാനായി പലരും ഭക്ഷണം ഒഴിവാക്കാറുണ്ട്. എന്നാൽ ഭക്ഷണം കഴിക്കാതെ വിശന്നിരിക്കുന്നത് നിങ്ങളുടെ ഭാരം കുറയ്ക്കുകയും കാഴ്ചയിൽ കൂടുതൽ മെലിഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്നതായി തോന്നുകയും ചെയ്യും. ഭാരം കുറയ്ക്കുന്നത് മാസങ്ങൾ എടുത്ത് വളരെ സാവധാനം ചെയ്യേണ്ട പ്രക്രിയയാണ്. 3. കൃത്യമല്ലാത്ത ഡയറ്റുകൾ ചെയ്യരുത്. സമൂഹ മാധ്യമങ്ങളിലോ ഇന്റർനെറ്റിലോ കാണുന്ന ഫാഷൻ ഡയറ്റുകൾ ശീലിക്കാതിരിക്കുക. ഇവ നിങ്ങളുടെ ശരീരം ക്ഷീണിക്കുന്നതിനും പോഷകങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിനും കാരണമാകുന്നു. 4. പുതിയ ഭക്ഷണങ്ങൾ പരീക്ഷിക്കാതിരിക്കുക. വിവാഹം അടുത്തിരിക്കുമ്പോൾ പുതിയ ഭക്ഷണങ്ങൾ പരീക്ഷിക്കുന്നത് ശരിക്കും ബുദ്ധിമോശമാണ്. ഇത് നിങ്ങളുടെ വയറിന് പല ബുദ്ധിമുട്ടുകളും അലർജി പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാം. അതിനാൽ വിവാഹത്തിന് ഒരാഴ്ച മുൻപ് പുതിയ ഭക്ഷണങ്ങൾ പരീക്ഷിക്കുന്നത് ഒഴിവാക്കുക. 5. പുതിയ ചികിത്സ ആരംഭിക്കരുത്. കെമിക്കൽ പീൽ, മൈക്രോ നീഡിംഗ് തുടങ്ങിയ അനവധി ചർമ്മ സംരക്ഷണ ചികിത്സകളുണ്ട്. എന്നാൽ വിവാഹത്തിന് ഒരാഴ്ച മുമ്പ് ഇവ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാവരുടെയും ചർമ്മം പ്രതികരിക്കുന്നത് ഒരുപോലെ ആകുകയില്ല. പലപ്പോഴും കുരുക്കളും പാടുകളും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ ഇവ വിവാഹത്തിന് മുൻപ് ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. 6. പുതിയ ഉൽപ്പന്നങ്ങൾ പരീക്ഷിക്കരുത്. വിവാഹത്തിന് മുൻപുള്ള ദിനങ്ങളിൽ ചർമ്മ സംരക്ഷണത്തിന് പുതിയ ഉൽപ്പന്നങ്ങൾ പരീക്ഷിക്കാൻ തോന്നും. പല സമ്മർദ്ദങ്ങളും പ്രലോഭനങ്ങളും കൊണ്ടാണ് സ്ത്രീകൾ ഇത്തരത്തിൽ ചിന്തിക്കുന്നത്. പക്ഷെ ഓരോ പുതിയ ഉൽപ്പന്നങ്ങളും എങ്ങനെ നിങ്ങളുടെ ചർമ്മത്തിൽ പ്രതികരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാനാകില്ല. അതിനാൽ പുതിയ ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങൾ നടത്താതിരിക്കുക. 7. മുടങ്ങാതെ സൺസ്ക്രീൻ ഉപയോഗിക്കുക. ചർമ്മത്തിൽ സൺസ്ക്രീൻ ഉപയോഗിക്കാൻ മറന്നുപോയാൽ നിങ്ങൾ പുറത്തു പോകുമ്പോൾ ചർമ്മത്തിൽ ടാനും പൊള്ളലും കരിവാളിപ്പും ഉണ്ടാകും. അതിനാൽ പുറത്തു പോകുമ്പോൾ മിനിമം 30 സൺ പ്രൊട്ടക്ഷൻ ഫാക്ടറുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കുക. 8. മുഖക്കുരു പൊട്ടിക്കരുത്. മുഖക്കുരു പോലുള്ള കുരുക്കൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ അവ പാടുകൾ അവശേഷിപ്പിക്കും. അതിനാൽ അവയെ സ്വയം ഉണങ്ങാൻ വിടുക. കുമിളകൾ പൊട്ടിക്കാതിരിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.